തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
SDPI Kalikavu panchayat committee Mahatma Gandhi രക്തസാക്ഷി ദിനത്തിൽ ഭീകരവിരുദ്ധ സംഗമം നടത്തി. കാളികാവ് അങ്ങാടിയിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ രാജ്യത്തിന്റെയും ഭരണഘടനയുടെയും ശത്രു എന്റെയും ശത്രുവായിരിക്കുമെന്ന് പ്രവർത്തകർ സത്യപ്രതിജ്ഞയെടുത്തു.
ഭീകര വിരുദ്ധ ദിനമായി Social Democratic Party of India, SDPI ഇന്ന് ആചരിച്ച് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ഒരു സംഗമത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. നമുക്കറിയാം, അന്ന് രാഷ്ട്രപിതാവിനെ കൊന്നവർ ഇന്ന് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന തന്നെ പിച്ചിച്ചീന്തുകയാണ്. ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് അവരുദ്ദേശിച്ച അജണ്ടകളിലൂടെ രാജ്യത്തെ കൊന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വകവെച്ചു കൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ സഹോദരന്മാരോട് പറയാനുള്ളതിൽ സഹകരിച്ച് ആ ഒരു വിരുദ്ധന്മാരെ, അതായത് രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളെ നമ്മുടെ ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് അവരോട്, നമ്മുടെ ശത്രുക്കളോട് നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന ഒരു ശത്രുവിനെ കണ്ട് അവരോട് ആ അർത്ഥത്തിൽ പെരുമാറി മുന്നോട്ട് പോകാൻ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്നും ഈ ഒരു പ്രതിജ്ഞയിൽ, സത്യപ്രതിജ്ഞയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരു പറഞ്ഞുകൊണ്ട്.
രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ ഐക്യവും കാത്തുസൂക്ഷിക്കാൻ ഓരോ പൗരനും മുന്നിട്ടിറങ്ങണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു. President Bapu diamond, V Abubakar, K Akbar, K Nasar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.